ഇതെല്ലാമുള്ള ഒരു രാഷ്ട്രീയ പശ്ചാത്തലമാണ് വർത്തമാനകാല ഇന്ത്യയുടെ. അതുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് ഇവിടെ എത്തിയത് എന്നതിനെ സംബന്ധിച്ച് നാം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട സമയമാണ്. ഒരു സാമൂഹ്യ പുരോഗതിയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ അതിലെപ്പോഴും മനുഷ്യന്റെ പങ്കാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ സാമൂഹ്യ വികാസത്തിന്റെ എല്ലാം നാം പഠിക്കുന്നുണ്ടെങ്കിലും ഒരു വലിയ അധ്വാനത്തിന്റെ ഒരു വലിയ പങ്കുണ്ട്, സമരങ്ങളുടെ ഒരു വലിയ പങ്കുണ്ട് എന്നത് യാഥാർത്ഥ്യം. ആ പഴയ കാലത്തെക്കുറിച്ച് സൂക്ഷ്മമായ നിരീക്ഷണങ്ങളും അതിനെ സംബന്ധിച്ചുള്ള ചില അഭിപ്രായങ്ങളുമാണ് അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളിൽ കൂടി ഈ നോവലിൽ കൂടി എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. കാർഷിക പരിഷ്കരണവും നമ്മുടെ നാട്ടുമ്പുറത്തുണ്ടായ മാറ്റങ്ങളും അതിനുശേഷമുള്ള നമ്മുടെ സമൂഹത്തിന്റെ സ്ഥിതിയും ഒക്കെ തന്നെ സൂക്ഷ്മ നിരീക്ഷണത്തിൽ കൂടി തൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ രാജേഷിന് കഴിഞ്ഞിട്ടുണ്ട്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ പുതിയ തലമുറയ്ക്ക് ഏറെ സഹായകരമായിട്ടുള്ള നോവലാണ് ഇത് എന്ന് ആ കാലത്തെക്കുറിച്ച് അറിയാൻ പറ്റാത്തവർ, അങ്ങനെയായിരുന്നു നമ്മുടെ സമൂഹം, അങ്ങനെയാണോ നമ്മളിവിടെ എത്തിയത്, ഇങ്ങനെയെല്ലാം സ്വയം ചോദിക്കാനും അതിനുത്തരം കണ്ടെത്താനുമുള്ള ശ്രമം, ഈ ഒരു ചിന്ത ഈ നോവല് ഉയർത്തുന്നുണ്ട് എന്നതാണ് സത്യം. രാജേഷ് നോവൽ എനിക്ക് നേരത്തെ എത്തിച്ചു തന്നിരുന്നു. ഞാനത് പൂർണ്ണമായി വായിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എങ്കിലും ഒരു സമയക്കുറവ് കൊണ്ട് അതിലെ കഥാപാത്രങ്ങളെയോ അവരുടെ അഭിപ്രായങ്ങളെക്കുറിച്ചോ എൻ്റെ അഭിപ്രായങ്ങളോ ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതാകെ പരിശോധിക്കുമ്പോൾ നമ്മുടെ ഇന്നത്തെ കാലത്ത് നാം എങ്ങനെയായിരുന്നു ഇന്നലെ, വർത്തമാനത്തെക്കുറിച്ച് മാത്രമല്ല ഭൂതകാലത്തെക്കുറിച്ചും ഭാവിയെക്കുറിച്ചുമൊക്കെ ചിന്തിക്കുന്നവരാണ് നമ്മൾ. മനുഷ്യൻ അതങ്ങനെയാണ്. മനുഷ്യൻ വർത്തമാനകാലത്തെ യന്ത്രങ്ങൾ മാത്രമല്ല, ഭാവിയെക്കുറിച്ച് സ്വപ്നങ്ങളുണ്ട്. നാം എങ്ങനെയാണ് കടന്നു വന്നത് എന്നതിനെക്കുറിച്ച് ഇടയ്ക്ക് നമ്മൾ ഫ്ലാഷ് ബാക്ക് നോക്കാറുണ്ട്, തിരിഞ്ഞു നോക്കാറുണ്ട്. അങ്ങനെയെല്ലാം നോക്കുമ്പോൾ ഇനിയും നാം ചെയ്യേണ്ടത്, ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ എന്ത് ചെയ്യണം, ആ ഒരു ചിന്ത ചെറിയ രീതിയിൽ പ്രൊവോക്ക് ചെയ്യാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും പുരോഗമനപരമായ കാര്യം. ആ പ്രതിബദ്ധതയോടെ രാജേഷ് സാമൂഹ്യ പുരോഗതിയുടെ ആ പടവുകളെക്കുറിച്ച് നിരീക്ഷിച്ചിട്ടുണ്ട്. അത് ഈ നോവലിൽ കൊണ്ടുവരാനുള്ള ശ്രമവും നടത്തിയിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിന് ഇനിയും കൂടുതൽ എഴുതാൻ കഴിയട്ടെ, ശക്തമായി സാമൂഹ്യ നിരീക്ഷണങ്ങൾ നടത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് എല്ലാ വിജയങ്ങളും നേരുന്നു. ഈ നോവൽ ഔപചാരികമായി പ്രകാശനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് കെ കെ വത്സരാജ് സംസാരിക്കും. അതിനുശേഷം കാനത്തിനും ജയദേവേട്ടനും പോകേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ് സഖാവ് വത്സരാജിനെ ക്ഷണിക്കുന്നത്.
ഞാൻ.